I don't care who is better than me. It is always me versus me.
Hi all, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുക ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് capcut ആപ്ലിക്കേഷൻ ആണ്. നിങ്ങൾക്ക് ഫോട്ടോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ് ഇത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോമിലൊരു സൈറ്റിൽ കയറിയ ശേഷം, അതായത് ഇമേജ് ക്രിയേറ്റർ ക്രിയേറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതിനുമ്പായിട്ട് നമുക്ക് capcut ഫുള്ളായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് വി പി എൻ കണക്ട് ചെയ്യണം. വി പി എൻ ആപ്ലിക്കേഷൻ എടുക്കുക. വി പി എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അത് വി പി എൻ കണക്ട് ചെയ്യുക. വി പി എൻ കണക്ട് ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഒരു പ്രോംപ്റ്റ് ലിങ്കാണ്. പ്രോംപ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ക്രോമിലെ ഒരു വെബ്സൈറ്റിൽ അടിച്ചു കൊടുക്കാനുള്ള ടെക്സ്റ്റ് എഫക്റ്റാണ്, അതായത് ടെക്സ്റ്റാണ്. അത് നിങ്ങൾ ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം ഞാൻ പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ആദ്യം കയറുക. ബിങ് ഇമേജ് ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണത്. ഇതിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക സെർച്ച് ബാറിൻ്റെ അവിടെ. അപ്പോൾ താഴെ കാണുന്ന ഫസ്റ്റിലെ കാണുന്ന മൈക്രോസോഫ്റ്റിൻ്റെ ബിങ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ഇവിടെ വന്ന ശേഷം ഇവിടെ മുകളിലായിട്ട് നമുക്ക് എഴുതി കൊടുക്കേണ്ട ഒരു പ്രോംപ്റ്റ് ടെക്സ്റ്റാണ്. അതിന് പ്രോംപ്റ്റ് എന്നാണ് പറയുന്നത്. ആ ടെക്സ്റ്റ് ഞാൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ട് നമുക്ക് പതിനാല് കോയിനുണ്ട്. അതായത് പതിനാല് തവണ നമുക്ക് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഇവിടെ നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എഴുതി കൊടുക്കേണ്ടത് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആ ചാനലിൽ ചെന്ന ശേഷം നിങ്ങൾ ആ ലിങ്ക് കോപ്പി എടുക്കുക. അതായത് ടെക്സ്റ്റാണത്. ആ ടെക്സ്റ്റ് നിങ്ങൾ കോപ്പി എടുക്കുക. ഈ കാണുന്നുണ്ടല്ലോ, ഇതാണ് നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് കോപ്പി എടുക്കുക. ലോങ് പ്രസ് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. മുകളിൽ കാണുന്ന കോപ്പി ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇത് ടെലിഗ്രാം ചാനൽ എല്ലാ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്താൽ നിങ്ങൾ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് പ്രോംപ്റ്റ്, അതായത് ക്രിയേറ്റ് ത്രീ ഡി ഇല്ലുസ്ട്രേഷൻ കാണുന്നില്ലേ, അവിടെ മുതലാണ് വേണ്ടത്. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റ് എന്ന് പറയുന്ന അതൊന്നും ആവശ്യമില്ല. അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ഇവിടെ ക്രിയേറ്റ് തൊട്ട് സ്റ്റാർട്ടിങ് മുതൽ കൊടുക്കുക. ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നോക്കുക, Crazy Creation Malayalam എന്ന് ഇൻവെർട്ടർ കോമയ്ക്കകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളിങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എഴുതി ചേർക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം I deo എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണേലും ഇവിടെ ടൈപ്പ് കൊടുക്കുക. അതായിരിക്കും ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. കറക്റ്റായിട്ട് ഞാനിപ്പോൾ നമ്മുടെ പേര് തന്നെ, എൻ്റെ പേര് തന്നെ ഇവിടെ എഴുതി കൊടുക്കുന്നു, അനിൽകുമാർ കെ കെ എന്നുള്ളത്.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതി കൊടുക്കാം. കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം താഴെ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആ ഫോട്ടോ തെളിഞ്ഞ് വരുന്നത് കാണാൻ സാധിക്കും. പുറകിലായിട്ട് നമ്മുടെ പേരും കാണുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് ഫോട്ടോ മാത്രം നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ആവശ്യമുള്ളൂ. ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഫോട്ടോയിൽ ലോങ് പ്രസ് ചെയ്ത ശേഷം നിങ്ങൾക്കത് സാധാരണ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ തന്നെ ഡൗൺലോഡ് ഇമേജ് കൊടുക്കാം. ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്തു. അതിനുശേഷം മുകളിൽ കാണുന്ന ഇന്ത്യ മാർക്ക് ക്ലിക്ക് ചെയ്ത ശേഷം അടുത്ത ഫോട്ടോയും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഇതുപോലെ രണ്ട് ഫോട്ടോയാണ് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ആവശ്യമുള്ളത്. ഈ ഫോട്ടോയൊക്കെയാണ് ഇതുപോലുള്ള ഫോട്ടോസുകൾ നിങ്ങൾ ടെലിഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു കാണും. ഒരുപാട് വൈറലായിട്ടുള്ള ഒരു ഫോട്ടോ സെക്ഷൻ രീതിയാണിത്. എ ഐ വെച്ചുള്ള ഒരു എഡിറ്റിംഗ് ആണിത്. അതിനുശേഷം നമുക്കിനി ക്യാപ്കട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനു മുമ്പായിട്ട് വി പി എൻ കണക്ട് ചെയ്തിരിക്കണം. ന്യൂ പ്രൊജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ വീഡിയോ സെക്ഷനിൽ നിന്നും ആദ്യത്തെ ഡയലോഗിൻ്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ സെക്ഷനിൽ നിന്നും നമ്മൾ എഡിറ്റ് ചെയ്ത രണ്ട് ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ നമുക്കിതിൻ്റെ റേഷ്യോ ഒന്ന് ചേഞ്ച് കൊടുക്കണം. അതിനു മുമ്പായിട്ട് താ ഏറ്റവും എന്റെ നേരത്ത് നമുക്ക് ആപ്ലിക്കേഷൻ്റെ ലോഗോ ഉണ്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയണം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ റേഷ്യോ ഒന്ന് ക്ലിയർ ചെയ്യണം. റേഷ്യോ എന്ന് പറഞ്ഞാൽ താഴെ താഴെ നിങ്ങൾക്ക് റേഷ്യോ കാണുന്നത്, റേഷ്യോ ക്ലിക്ക് ചെയ്ത ശേഷം one point one aspect ratio കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. നമുക്ക് ആ ഫോട്ടോയുടെ സൈസ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കറക്റ്റായിട്ട് കൊടുക്കുക, അത് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമുക്ക് ആദ്യം കൊടുത്തേക്കുന്ന വീഡിയോ നമുക്കത് ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോ ഇതുപോലെ, അതായത് nine point sixteen ratio edit ചെയ്ത ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒമ്പത് പോയിൻറ്റ് പതിനാറിൽ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ലാസ്റ്റ് എൻഡിലായിട്ട് ആപ്ലിക്കേഷൻ ലോഗോ ഉണ്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് വേണമല്ലോ. ഈ സോങ്ങിന് വേണ്ടി നമ്മൾ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഔട്ട്പുട്ട് അത് കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. താഴെ ഇമ്പോർട്ട് സൗണ്ട്സ് ഉള്ളി എന്ന് കാണുന്നുണ്ടല്ലോ. ഇപ്പം നമുക്ക് സൗണ്ടും ആഡായിട്ടുണ്ട്. ഇത്രയും പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ഈ ട്രാൻസ്മിഷൻ എഫക്റ്റാണ് അടുത്തായിട്ട് മാറ്റാൻ പോകുന്നത്. ആ വീഡിയോയുടെയും ഫോട്ടോയുടെയും സെൻട്രലായിട്ട് ഓരോ ലൈൻ കാണുന്നുണ്ടല്ലോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. കറക്റ്റ് ഏതെങ്കിലും ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് താഴെയായിട്ട് ക്യാമറ എന്ന് പറയുന്ന ഓവർലേ കഴിഞ്ഞ് ക്യാമറ സെലക്ട് ചെയ്യുക. ക്യാമറ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ താഴെ പുള്ളിൻ ഇൻഹെയിൽ കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ളത് വേണം സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡിലായിട്ട് അപ്ലൈ ടു ഓൾ കൊടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അപ്ലൈ ടു ഓൾ കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും കൊടുക്കാവുന്നത് നമുക്ക് എല്ലാ ഫോട്ടോയുടെ നടുക്കായിട്ട് ആ ട്രാൻസ്മിഷൻ എഫക്റ്റ് ആഡാവുന്നതായിരിക്കും. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അടുത്തതായിട്ട് ഇതിൽ താഴെയായിട്ട് നമുക്ക് എഫക്റ്റ് ഉണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം താഴെയായിട്ട് എഫക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എഫക്റ്റ് സെലക്ട് ചെയ്യുക. എഫക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് ബോഡി എഫക്റ്റ്, അതിന് മുമ്പായിട്ട് ഫോട്ടോസുകൾ തുടങ്ങുന്ന ടൈമിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം ബോഡി എഫക്റ്റ് സെലക്ട് ചെയ്യുക. ബോഡി എഫക്റ്റിനകത്ത് ട്രെൻഡിങ് തന്നെ സെക്കൻഡ് കാണുന്ന അൺഡി അൺഡിറക്ഷൻ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ട്, ബോഡി എഫക്റ്റ്. അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമ്മളിത് ഡ്രാഗ് ചെയ്തിട്ട് എല്ലാ രണ്ട് ഫോട്ടോയുടെയും എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കും. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നമുക്ക് ഹൈ ക്വാളിറ്റി തന്നെ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.